വിവാഹമോചന സമയത്ത് ഒരു നിശ്ചിത തുക നൽകുന്നതാണ് alimony. ഡിവോഴ്സ് ഫൈനലായതിനു ശേഷമാണ് ഇത്തരത്തിലൊരു തുക നൽകുന്നത്. എന്നാൽ മെയിൻ്റനൻസ് ഒരു വൺ ടൈം പേയ്മെൻ്റ് അല്ല. ഭാര്യയെ പോലെ തന്നെ ഭർത്താവിനും മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. മ്യൂച്വൽ ഡിവോഴ്സും അലിമണിയും കണ്ടസ്റ്റഡ് ഡിവോഴ്സും മെയിൻ്റനൻസും എന്നാണ് പൊതുവെ ചേർത്ത് വായിക്കാറുള്ളത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഫാമിലി കോടതിയിൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ആലിമണിയും മെയിൻ്റനൻസും. വിവാഹമോചന സമയത്ത് ഒരു നിശ്ചിത തുക നൽകുന്നതുമായി ബന്ധപ്പെട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പദങ്ങളാണ് ഇവ രണ്ടും. കോടതി വഴിയുള്ള വിവാഹമോചന രീതികളിൽ പ്രധാനപ്പെട്ടത് മ്യൂച്വൽ ഡിവോഴ്സും കണ്ടസ്റ്റഡ് ഡിവോഴ്സുമാണ്. പരസ്പര സമ്മതപ്രകാരം, ധാരണപ്രകാരം ഇരു കക്ഷികളും യോജിച്ച് നടത്തുന്ന വിവാഹമോചനമാണ് മ്യൂച്വൽ ഡിവോഴ്സ്. മ്യൂച്വൽ ഡിവോഴ്സിലെ പരസ്പര ധാരണകളിൽ പ്രധാനപ്പെട്ട വിഷയമാണ് alimony. ഇരു കക്ഷികളിൽ ഒരാൾ വിവാഹമോചനത്തിനു വേണ്ടി കോടതിയെ സമീപിക്കുകയും എതിർകക്ഷി വിവാഹമോചനത്തെ എതിർക്കുകയും ചെയ്യുന്നതാണ് കണ്ടസ്റ്റഡ് ഡിവോഴ്സ്. ഇത്തരത്തിലൊരു കണ്ടസ്റ്റഡ് ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നതിനോടൊപ്പമാണ് പ്രധാനമായും മെയിൻ്റനൻസ് പെറ്റീഷൻ ഫയൽ ചെയ്യാറുള്ളത്. മ്യൂച്വൽ ഡിവോഴ്സും അലിമണിയും കണ്ടസ്റ്റഡ് ഡിവോഴ്സും മെയിൻ്റനൻസും എന്നാണ് പൊതുവെ ചേർത്ത് വായിക്കാറുള്ളത്. അലിമണിയും മെയിൻ്റനൻസും ഒന്നല്ല എന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. വിവാഹമോചന സമയത്ത് ഒരു നിശ്ചിത തുക നൽകുന്നതാണ് alimony. ഡിവോഴ്സ് ഫൈനലായതിനു ശേഷമാണ് ഇത്തരത്തിലൊരു തുക നൽകുന്നത്. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം alimony ഭാര്യയുടെ മാത്രം അവകാശമായി ലിമിറ്റ് ചെയ്തിട്ടില്ല. ഭർത്താവിനും അവകാശപ്പെടാവുന്നതാണ്. മ്യൂച്വൽ ഡിവോഴ്സിൽ ഇരു കക്ഷികളും തമ്മിൽ എമൗണ്ടിനെ സംബന്ധിച്ച് ഒരു ധാരണയിലെത്തി കോടതിയെ ധരിപ്പിക്കുന്നു. കണ്ടസ്റ്റഡ് ഡിവോഴ്സിൽ അലിമണിക്ക് വേണ്ടി കോടതിയിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അലിമണിക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷനിൽ കോടതി ഡിസിഷൻ എടുക്കുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. വൈവാഹിക ജീവിതത്തിൻ്റെ ഡ്യൂറേഷൻ എത്രയായിരുന്നു, ഇരുവരുടെയും അസറ്റ്സ്, യോഗ്യത, ഏണിംഗ് കപ്പാസിറ്റി ഇതെല്ലാം പരിശോധിക്കുന്നതാണ്. alimony നിശ്ചയിക്കുമ്പോൾ വരുമാനം പോലെ പ്രധാനപ്പെട്ടതാണ് വ്യക്തികളുടെ പ്രായം, ആരോഗ്യസ്ഥിതി, ജീവിതരീതി ഇവയെല്ലാം പരിഗണിക്കുന്നതാണ്. എന്നാൽ മെയിൻ്റനൻസ് ഒരു വൺ ടൈം പേയ്മെൻ്റ് അല്ല. മന്ത്ലിയോ ക്വാർട്ടർലിയോ ഹാഫ് ഇയർലിയോ ഏത് രീതിയിൽ വേണമെങ്കിലും മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. ഭാര്യയെ പോലെ തന്നെ ഭർത്താവിനും മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. ഭാര്യ നല്ല ഫിനാൻഷ്യൽ കപ്പാസിറ്റിയുള്ള ആളും ഭർത്താവാകട്ടെ സാമ്പത്തികം കണ്ടെത്താൻ കഴിവില്ലാത്ത ആളുമാണെങ്കിൽ ഭാര്യയിൽ നിന്ന് ഭർത്താവിന് മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. ഭാര്യയ്ക്ക് സ്വന്തമായി വരുമാനമാർഗമില്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. അർഹതയും എമൗണ്ടും നിശ്ചയിക്കാനുള്ള അധികാരം കോടതിക്കാണ്.
മെയിൻ്റനൻസ് ആനുകൂല്യം നിലനിൽക്കെ മറ്റൊരാളെ വിവാഹം കഴിക്കുക, അഡൾട്ടറി നടത്തുക തുടങ്ങിയ സന്ദർഭങ്ങളുണ്ടായാൽ അനുവദിച്ച മെയിൻ്റനൻസ് നിർത്തലാക്കാനും കോടതിക്ക് അധികാരമുണ്ട്. ഭാര്യയ്ക്ക് വരുമാനമുണ്ടായിരിക്കുകയും എന്നാൽ ആ വരുമാനം ഭാര്യയുടെ നിത്യ ചിലവുകൾക്ക് പോലും തികയാതെ വരികയും ചെയ്താൽ ഭർത്താവിൽ നിന്ന് മെയിൻ്റനൻസ് ആവശ്യപ്പെടാവുന്നതാണ്. Alimony വൺ ടൈം ആകുമ്പോൾ മെയിൻ്റനൻസ് റെഗുലർ ബേസിലുള്ളതാണ്. Alimony വാങ്ങി സെറ്റിൽ ചെയ്ത കക്ഷിക്ക് മെയിൻ്റനൻസ് ആവശ്യം പിന്നീട് ഉന്നയിക്കാൻ കഴിയുന്നതല്ല. നിശ്ചിതമായ മെയിൻ്റനൻസ് വാങ്ങുന്ന കക്ഷിക്ക് പിന്നീട് അലിമണിയും വാങ്ങാൻ കഴിയുന്നതല്ല. ജീവനാംശം മാസത്തിൽ നൽകുന്ന രീതിയാണെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഭാര്യയ്ക്ക് അവകാശപ്പെടാവുന്നതാണ്. എന്നാൽ ഒരുമിച്ചൊരു തുകയാണ് നിശ്ചയിക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ ആദായത്തിൻ്റെ അഞ്ചിലൊന്ന് മുതൽ മൂന്നിലൊന്ന് വരെ അവകാശപ്പെടാൻ കഴിയും. എന്നാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിൽ വലിയൊരു എമൗണ്ടാണ് അലിമണിയായിട്ട് ആവശ്യപ്പെടുന്നതെങ്കിൽ കോടതിയുടെ ഇടപെടലിലൂടെ തീർക്കുന്നതായിരിക്കും നല്ലത്. അത് ഫൈനൽ വിധി വരെ കാത്തു നിൽക്കേണ്ടി വന്നാലും ശരി. കോടതി അസറ്റ്സ് കണക്കാക്കുന്നതോടൊപ്പം ബാധ്യതകൾ കൂടി കണക്കാക്കി മാത്രമേ എമൗണ്ട് ഫിക്സ് ചെയ്യുകയുള്ളൂ. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.